കട്ടപ്പന ഇരട്ടയാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവതിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഇരട്ടയാർ ടൗണിന് സമീപം രാവിലെ പത്തരയോടെയാണ് യുവതിയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കൊലപാതകമെന്ന് പ്രാഥമിക നിഗമനം. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെ ജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് നയൻറ്റീൻ ഫിഫ്റ്റി.
ഇന്ന് രാവിലെ പത്തരയോടെ അമ്മ വിളിച്ചുണർത്താൻ ചെന്നപ്പോഴാണ് മരണവിവരം അറിയുന്നത്. ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. ടീഷർട്ടും ഇറുകിയ പാന്റുമാണ് വേഷം. കഴുത്തിൽ വള്ളി ചുറ്റിയ അവസ്ഥയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇതാണ് കൊലപാതകമെന്ന് സംശയിപ്പിക്കുന്നത്.
ഇന്ന് രാവിലെ ഒരു പത്തരയോടുകൂടിയാണ് ഈ വിവരം ഞങ്ങളെ അറിയിക്കുന്നത്. ഞങ്ങളിവിടെ വരുമ്പോൾ ഈ കുട്ടി ഒരു സൈഡിലേക്ക് ചെരിഞ്ഞ് മരിച്ചു കിടക്കുന്നതായിട്ടാണ് കാണാൻ കഴിഞ്ഞത്. ഈ ദിവസങ്ങളിൽ ഇവിടെ പല ആളുകളും വന്നു പോകുന്നതായിട്ട് ഇവിടുത്തെ അയൽവാസികൾ വിളിച്ച് പറഞ്ഞിരുന്നു. ബൈക്കുകൾ പലപ്പോഴും വന്ന് ഈ കുട്ടിയെ കയറ്റിക്കൊണ്ട് പോകുന്നതായിട്ട് അറിയാൻ കഴിഞ്ഞിരുന്നു. അങ്ങനെ രണ്ട് മാസം മുമ്പ് ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാനിവിടെ വരുമ്പോൾ ഒരു കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി ഈ ഈ ഭവനത്തിലുണ്ടായിരുന്നു. അപ്പോൾ അപ്പനും അമ്മയൊന്നും ഇല്ലാത്ത സമയത്ത് എന്തിനാണ് ഈ വീട്ടിൽ വന്നത് എന്ന് ചോദിച്ചപ്പോൾ അത് ഇവിടെ പഠിക്കുന്നതിന് വേണ്ടിയാണ് വന്നത് എന്നാണ് അന്ന് ആ വിദ്യാർത്ഥി പറഞ്ഞത്. അപ്പോൾ അതനുസരിച്ച് ഈ പ്രദേശവാസികൾക്കെല്ലാം വലിയ തോതിൽ ഒരു ആശങ്കയുണ്ടായിരുന്നു. ഈ കുട്ടി തന്നെ ഉള്ള സമയത്ത് പല ആൾക്കാരും ഇവിടെ എത്തുന്നത്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഒരു സമാനമായ കേസുണ്ടാകുകയും ആ കേസിൽ ഈ കുട്ടി പ്രതിയായി വരികയും ഒക്കെ ചെയ്തിരുന്നു. അതിൽ ഉൾപ്പെട്ട പല ആൾക്കാരും അതിന് ശേഷവും ഇവിടെ വരുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞത്. ഇന്നലെ രാത്രി ഏതാണ്ട് രണ്ടരയ്ക്കാണ് ഈ കുട്ടിയുടെ ആങ്ങള നമ്മുടെ സഹോദരൻ വീട്ടിൽ വരുമ്പോൾ കതക് തുറന്ന് കിടന്നതായിട്ടാണ് ആ സഹോദരൻ പറയുന്നത്. അപ്പോൾ അതിന് ശേഷമാണ് ഈ മരണമുണ്ടായത് എന്ന് നിഗമനം. എന്താണെങ്കിലും ഈ സംഭവമായിട്ട് ബന്ധപ്പെട്ട് പോലീസ് വളരെ ശ്രദ്ധയോടെയാണ് ഈ കാര്യങ്ങൾ അന്വേഷിക്കുന്നത്.
യുവതിയെ കൂടാതെ അച്ഛനും അമ്മയും സഹോദരനുമാണ് വീട്ടിലുണ്ടായിരുന്നത്. എങ്കിലും രാവിലെയാണ് ഇവർ യുവതി മരിച്ച വിവരം അറിയുന്നത്.
ഏകദേശം പതിനൊന്ന് മണിയോടുകൂടിയാണ് കുട്ടിയെ മരിച്ച നിലയിൽ വീട്ടിൽ കാണുന്നത്, അമ്മയാണ് കാണുന്നത്. അതിനുശേഷം ഉടനെ പോലീസ് എത്തുകയും ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം കൂടെ നടത്തും, അന്വേഷണം നടക്കുന്നുണ്ട്. കൂടുതൽ കാര്യങ്ങൾ പിന്നീട് അപ്ഡേറ്റ് ചെയ്യും.
മർഡർ ആണെന്നൊരു സംശയമുണ്ടോ?
എല്ലാ കാര്യങ്ങളും നമ്മൾ അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംശയം ഇല്ല.
Idukki S P T K Vishnupradeep, ഡിവൈഎസ്പിമാരായ Baby P V, K R Baiju, Madhubabu, circle inspector Suresh Kumar എന്നിവരുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. സമീപത്തെ സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇടുക്കിയിൽ നിന്നും ഫോറൻസിക് സംഘവും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി.